നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് നിധിയുടെയും സുധിയുടെയും പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ ഇഷ്ടമുള്ളവർ കാണുകയും അതോടൊപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് സുധീഷ് നിധിയും കൊണ്ട് ഒരു കോഫി ഷോപ്പിൽ കയറുവാണ്. അപ്പൊ ഇത്രയ്ക്ക് ഇത്ര സമയമായി, ഇതുവരായിട്ട് ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. നിധി പറഞ്ഞു എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ സുധീഷ് സമ്മതിച്ചില്ല. ചായ എങ്കിലും കുടിക്കണമെന്ന് പറയാണ്. അവസാനം ചായ മതിയെന്ന് പറഞ്ഞു. ആ സമയത്ത് സുധീഷ് പറഞ്ഞു എനിക്ക് എന്താണെങ്കിലും ചായയുടെ കൂടെ വല്ല വടയോ അങ്ങനെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സുധീഷ് അത് ഓർഡർ ചെയ്തു. അപ്പോഴാണ് സുധീഷ് ഓർത്ത് ഇതുവരെയായിട്ട് തന്റെ ഫോൺ ഓഫ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക, ഓണാക്കിയിട്ടും കൂടി ഇല്ല. ആരെങ്കിലുമൊക്കെ വിളിച്ചോന്ന് പറയത്തില്ല, ചിലപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചു കാണും. ഒരു മിനിറ്റെന്നും പറഞ്ഞിട്ട് സുധീഷ് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് ഫോൺ ഓണാക്കി. ഓണാക്കിയ സെക്കൻഡിൽ തന്നെ സുഭാഷിന്റെ കോള് വരുവാണ്. ഏ ചേട്ടനാണല്ലോ വിളിക്കുന്നേ. ഇങ്ങനെ തലയ്ക്ക് ബെല്ല് കേട്ട് കഴിഞ്ഞപ്പോൾ സുഭാഷിന് ഭയങ്കര സന്തോഷം. സുഭാഷ് പറഞ്ഞു, എടാ നികേഷേ, ഇതേ ഫോൺ ബെല്ലടിക്കുന്നുണ്ടെന്ന് പറയണം. ആ എന്നാ ഇപ്പൊ കോൾ എടുക്കുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ സുധീഷ് കോൾ എടുത്തു. കോൾ എടുത്തു കഴിഞ്ഞപ്പോ സുഭാഷ് ചോദിച്ചു, എടാ നീ ഇത് എവിടെയാ? അത് പിന്നെ ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചേട്ടാ, സത്യം പറയണം, നിന്റെ കല്യാണം കഴിഞ്ഞോ? അത് കല്യാണം കഴിഞ്ഞു. ആ സമയത്ത് നികേഷിനും ഹരീഷിനൊക്കെ ഭയങ്കര സന്തോഷം. നികേഷ് ചോദിച്ചു, ആ മറ്റേ പെങ്കൊച്ചാണോ? ആ ചേട്ടൻ വണ്ടി ഓടിക്കാനായി വേണ്ടി പോയ വീട്ടിലെ പെങ്കൊച്ചാണോ? ആ അതേന്ന് പറയണം. ആ എനിക്ക് രക്ഷപ്പെട്ടു, ഇപ്പോഴാ എനിക്ക് സന്തോഷമായത്, സമാധാനമായെന്നൊക്കെ പറഞ്ഞ് നികേഷ് അവിടെ കിടന്ന് തുള്ളിച്ചാടി. ആ സമയം സുധീഷ് സുഭാഷിനോട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുക. അതെ, ഒരു പെണ്ണിന് കിടക്കാനുള്ള മുറി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കണം, അവള് വലിയ വീട്ടിലെ പെങ്കൊച്ചല്ലേ, അപ്പൊ ഒന്ന് ശരിയാക്കി ഇട്ടേക്കണം എന്നൊക്കെ പറഞ്ഞു. അതെ ഞാനിനി വെച്ചേക്കുവാ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്തു. ഇനി സംസാരിച്ച് ശരിയാവില്ലെന്ന് മനസ്സിലായി. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, ദൈവമേ ഇവരിത് എന്ത് ഭാവിച്ചാന്ന് എനിക്ക് മനസ്സിലാകുന്നല്ലോ. ഹരീഷ് പറഞ്ഞു, നല്ല കാര്യല്ലേ, അവൻ അങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ കിട്ടിയല്ലോ, അല്ലെങ്കിൽ ഈ വീട്ടിലേക്ക് ആരാ പെണ്ണ് കൊടുക്കണേന്നൊക്കെ പറയണം. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, കൊള്ളാം, നല്ല കഥയായി. എന്റെ ചേട്ടാ ഇങ്ങനെയെങ്കിലും കല്യാണം നടക്കട്ടെ, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു സുധീഷ് ചേട്ടൻ സ്നേഹിച്ച കല്യാണം കഴിക്കുള്ളൂ, ഇപ്പോഴെങ്ങനെയുണ്ട്? അങ്ങനെ ഫോൺ വിളിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിധി ഒരു പരിപ്പേടൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഓ അപ്പൊ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എനിക്കും വിശക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുക. ആ സമയം സുധീഷ് ചിരിച്ചു, ആയിക്കോട്ടെ, അല്ല നമ്മളിനി നിങ്ങളുടെ വീട്ടിലേക്കാണോ പോണേ? അതിനെന്താ, അല്ല അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുവോ? ചേട്ടനും അച്ഛനൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അതൊന്നും പ്രശ്നമാക്കണ്ട, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാന്ന് പറയണം. എന്നാലും നിധിക്ക് നല്ലൊരു ടെൻഷൻ, കാരണം തൻ്റെ വീട്ടിലിപ്പോ എങ്ങനെയായിരിക്കും സ്ഥിതിഗതികൾ. താൻ ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പം അവർക്കൊക്കെ ഭയങ്കര വിഷമമായി കാണും, അവർക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ലല്ലോ. നിധി അതൊക്കെ ഓർത്ത് വീണ്ടും സങ്കടപ്പെടുന്ന സമയത്ത് സുധീഷ് പറഞ്ഞു, അതെ അത്രയ്ക്കിതാണ് ഒരു കാര്യം ചെയ്യാ, കൊണ്ടേ വിട്ടേക്കാന്ന് പറയണം. ഏ വേണ്ട വേണ്ട, അത് വേണ്ട, കാരണം കൊണ്ടേ വിട്ടുണ്ടോ ഉറപ്പായിട്ട് സൂര്യ നിധിയുടെ കഴുത്തിൽ താലി ചാർത്തുന്നുള്ള കാര്യം നിധിക്ക് പിന്നെ സംശയിക്കേണ്ട കാര്യമില്ല, അത് ഉറപ്പായിട്ട് നടക്കും, അത് പാടില്ല. അങ്ങനെ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ കഷ്ടപ്പാടൊക്കെ പെട്ടത്. അതുകൊണ്ട് നിധി പറഞ്ഞില്ല ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു.
പിന്നീട് ഹരീഷും നികേഷും സുഭാഷും കൂടെ സംസാരിക്കുകയാണ്. ആ സമയം നികേഷ് പറഞ്ഞു, എനിക്കറിയായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന്, ഉറപ്പായിട്ടും അവളെ കടത്തിക്കൊണ്ട് വരുമെന്ന് അറിയായിരുന്നു. അവളോ? ഏതവള്? അവളെന്നൊന്നും വിളിച്ചേക്കല്ലേ, ഏട്ടത്തിയമ്മ അങ്ങനെ വിളിച്ചോണോ? ഓ അങ്ങനെയാണോ? പിന്നല്ലാതെ ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ട് കയറി വരുന്ന പെൺകുട്ടിയാ, ഏട്ടത്തിയമ്മ എന്ന് തന്നെ വിളിച്ചോണം എന്ന് പറഞ്ഞു. ആ സമയം ഹരീഷ് പറഞ്ഞു, അതെ വിളിച്ചോണ്ട് വരും, പക്ഷെ നമ്മൾ എവിടെ കടത്തും, മുറിയൊക്കെ ശരിയാക്കണ്ടേ? സുധീഷ് പറഞ്ഞു ഏട്ടാ മുറിയൊക്കെ ശരിയാക്കണമെന്ന്. അത് ശരിയാ, മുറിയൊക്കെ ശരിയാക്കണം, എന്നാലും എനിക്ക് നല്ല പേടിയുണ്ടെന്ന് സുഭാഷ് പറഞ്ഞു. എന്തിനാ ഈ പേടിക്കുന്ന ഏട്ടാ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ നമ്മളെല്ലാ കാര്യങ്ങളും നല്ല നല്ലതായിട്ട് തന്നെ ചെയ്തു കൊടുക്കണം. അവർക്ക് കിടക്കാൻ മുറിയും കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കണം. ഈ കുടുംബത്തിലേക്ക് ആദ്യം വരുന്ന പെണ്ണല്ലേ, അല്ല ഇപ്പൊ ഏത് മുറി കിടത്തും? ഒരു കാര്യം ചെയ്യാം, അപ്പുറത്ത് ആ മുറി കിടത്താം, അത് പക്ഷെ പൊടിയും പിടിച്ച് കിടക്കുവാണല്ലോ, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാന്ന് പറയണം. അങ്ങനെ നികേഷൊക്കെ റൂം ക്ലീൻ ചെയ്യാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഹരീഷും പോയി. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, ആദ്യം ആ ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്യണം, ഓ ആ ബാത്റൂമിലേക്കൊന്നും കയറാൻ പറ്റില്ല എന്ന് പറയണം. അയ്യോ അവര് വരുമ്പോ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ സുഭാഷ് ചോദിച്ചു. നികേഷ് പറഞ്ഞു, വേണ്ട, പട്ടിണി കിട്ടാ മതി. എടാ തമാശ പറയല്ലേടാ. സുഭാഷ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ചോറ് വെക്കാം, ചിക്കൻ ഇരിപ്പുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കാം, അതിനുശേഷം ഞാൻ ബാത്റൂമൊക്കെ കഴുകിയിട്ടോളാം, ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നോക്കാൻ പറയണ. അപ്പോഴേക്കും ഹരീഷ് ചോദിച്ചു, അല്ല ബാത്റൂം ക്ലീൻ ആക്കുന്ന കാര്യം പറയുന്നുണ്ട്, അതിനകത്ത് ലൈറ്റ് തെളിയുവോ? ബൾബ് അടിച്ചിരിക്കുമല്ലേ? ഓ അത് ഞാൻ പറ മറന്നുപോയി മേടിക്കാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വന്നോളാന്ന് ഹരീഷ് പറഞ്ഞു. നികേഷ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഒരു റൂം സ്പ്രേയും കൂടെ മേടിക്കണം, ഇവിടെയൊക്കെ മൊത്തം സ്മെല്ലാന്ന് പറയണം. ഉം ശരി ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തകൃതിയായിട്ട് എല്ലാം അലങ്കരിക്കുകയാണ്. അലങ്കരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടുവാണ്. പുതിയൊരു പെണ്ണ് വരാൻ പോവല്ലേ, കാരണം വലിയ വീട്ടിലെ പെൺകുട്ടിയാ, അവൾക്ക് ഒരു കുറച്ചിലുണ്ടാവില്ല ഇവിടെ വന്നു കഴിയുമ്പം. തന്റെ ചേട്ടനെ അവള് കുറ്റമൊന്നും പറയരുത്, അവരുടെ വിചാരം സ്നേഹിച്ച് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നാന്നാ. അപ്പൊ ആ ഒരു ചിന്തയോട് കൂടിയിട്ട് മൂന്ന് പേരും കൂടെ എല്ലാം ക്ലീനാക്കി നല്ല സെറ്റ് ചെയ്യുവാണ്. അങ്ങനെ സന്ധ്യ കഴിഞ്ഞു. സന്ധ്യ കഴിഞ്ഞ സമയത്തും അവരവിടെ തന്നെ ഇരിക്കുവാണ്, ആ കോഫി ഷോപ്പിൽ തന്നെ ഇരിക്കുവാണ്. അങ്ങനെ സംസാരിച്ചിരിക്കണ സമയത്ത് നിധി പറഞ്ഞു, അല്ല ഞാൻ ഇനി എന്ത് ചെയ്യും? സുധീഷ് വീട്ടിലേക്ക് പോയില്ലേ? ഞാൻ മാത്രമല്ല നിധിയും ഉണ്ടെന്ന് പറയണ. ഞാനോ? ഞാനെങ്ങനെ വരുന്നേ? ഞാൻ വരുന്നില്ല, ഞാൻ ഹോസ്റ്റലിലേക്ക് പോയിക്കോളാന്ന് പറയണേ. ഏ അതെങ്ങനെ ശരിയാവും? ഹോസ്റ്റലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ? ഏയ് ഞാൻ വരുന്നില്ല, ഞാൻ ഹോസ്റ്റലിൽ എവിടെയും പോയിന്നോളാം. ഈ സമയത്ത് ഹോസ്റ്റലിൽ എവിടെ പോവാനായിട്ടാ? അത് നടക്കുന്ന കാര്യമല്ല നിധി. അപ്പോഴേക്കും നിധി പറഞ്ഞു, അല്ല പിന്നെ ഞാൻ വീട്ടിലേക്ക് വന്നാൽ എങ്ങനെ ശരിയാവുന്നേ? അവിടെ അച്ഛനും അനുജന്മാരും ചേട്ടനൊക്കെ ഇല്ലേ, അവരൊക്കെ എന്ത് വിചാരിക്കും എന്നെക്കുറിച്ച്? അല്ലേ ഒരു കാര്യം ചെയ്യാം, ഈ താലി ഇതൊക്കെ ഊരി വെച്ചിട്ട് ഒരു അവരോട് പറയാം, എൻ ഫ്രണ്ടാന്ന് പറഞ്ഞ് ഒരു ദിവസം എന്നെ കൊണ്ട് നിർത്തിയാൽ മതി എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞാൽ സുധീഷ് പറഞ്ഞു, അതൊന്നും നടക്കില്ല. അതെന്താ? ഓൾറെഡി അവരറിഞ്ഞു കഴിഞ്ഞു എൻ്റെ കല്യാണം കഴിഞ്ഞെന്ന്. ഏ കല്യാണം കഴിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞോ? ദൈവമേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനും നിന്നെ കൊണ്ട് പോയാൽ മതിയാവുള്ളൂ പറയണം. അപ്പോഴേക്കും നിധി പറഞ്ഞു, ഞാനില്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഹോട്ടലിൽ വല്ല റൂം എടുത്തോളാം, ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാം, എൻ്റെ ഈ പൈസ ഉണ്ടല്ലോ, ഞാൻ പോയി ഫോൺ എടുത്തോണ്ട് വരാം, പൈസയൊക്കെ ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞു. ആ സമയത്ത് സുധീഷ് പറഞ്ഞു, ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ഫോൺ എടുത്തോണ്ടെന്ന് അതിന്റെ സിമ്മുണ്ടോ? സിമ്മൊക്കെ നമ്മൾ ഇന്നലെ കളഞ്ഞില്ലേന്ന് ചോദിക്കണം. അയ്യോ അത് ശരിയാണല്ലോ, അതാ പറഞ്ഞേ എൻ്റെ കൂടെ വരാനായിട്ട്. അല്ല അത് പിന്നെ ഞാൻ വന്നിട്ടുണ്ട് എങ്ങനെ ശരിയാവുന്നേ? അപ്പോഴേക്ക് സുധീഷ് ഓർത്തു ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ വലിയൊരു ടാസ്ക് തന്നെയാണ്, എന്തെങ്കിലും തന്ത്രം ഇറക്കിയാൽ മതിയാവുള്ളൂ. പിന്നീട് പറഞ്ഞു, അത് എൻ്റെ ചേട്ടൻ വിളിച്ചപ്പോ എന്താ പറഞ്ഞതെന്നറിയാവോ? നിധി ഞാൻ കൂട്ടിക്കൊണ്ട് ചെല്ലണം, നിധി വന്നില്ലെങ്കിൽ പ്രശ്നമാവും. ആ പോലീസുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു പോലും, നമ്മൾ രണ്ടുപേരും അവിടെ സുരക്ഷിതരായി സുരക്ഷിതരായി എത്തിയെന്ന് അവർക്കറിയണം. ചെന്ന് കഴിഞ്ഞിട്ട് അവർ നമ്മുടെ രണ്ടുപേരുടെയും കൂടെ ഫോട്ടോ, വീട്ടിൽ നിൽക്കുന്ന ഫോട്ടോ എടുത്ത് അവർക്ക് ഇട്ട് കൊടുക്കണമെന്ന് അങ്ങനെയൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഇനി വീണ്ടും എനിക്കിട്ട് തല്ലി കിട്ടും, എൻ്റെ ചേട്ടന്മാരെല്ലാം പിടിച്ചോണ്ട് പോകും. മുമ്പ് തല്ലി കിട്ടിയതിന്റെ കേടുതരായിട്ട് മാറിയിട്ടില്ല, എന്ത് വേദനയുണ്ടെന്ന് അറിയാവോ? അയ്യോ ഞാൻ ആ കാര്യം കൂടെ മറന്നുപോയി, നല്ല വേദനയുണ്ടോ? പിന്നെ വേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവര് പുഷ്പവൃഷ്ടി നടത്തുമല്ലായിരുന്നു എൻ്റെ ദേഹത്ത്. അവരുടെ കൈ എൻ്റെ ദേഹത്ത് പതിച്ചെന്ന് പറയാം. സോറി കേട്ടോ, ഞാൻ കാരണം ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഓ അതൊന്നും സാരമില്ലെന്നേ. അങ്ങനെ ഒടുവിൽ ചായയുടെ ഇതിൻ്റെയൊക്കെ പൈസ കൊടുത്തു. ആ സമയത്ത് നിധി വന്നിട്ട് പറഞ്ഞു, എത്ര രൂപയായെന്ന് ചോദിക്കുകയാണ്. എൺപത് രൂപ. അതെ ഇത് ചോദിച്ച വേറൊന്നിനും വേണ്ടിയല്ല, ഈ പൈസയൊക്കെ ഞാൻ തിരിച്ചു തന്നോളാം കേട്ടോ, സിമ്മെടുത്തിയുമ്പോൾ ഞാനിതെല്ലാം തിരിച്ചു തന്നോളാന്ന് പറയാം. ആയിക്കോട്ടെ എന്ന് സുധീഷും പറഞ്ഞു. സുധീഷ് കൂടുതലൊന്നും പറയാൻ പോയില്ല. പിന്നീട് അവര് സുധീഷിന്റെ വീട്ടിലേക്ക് പോവാണ്. അതേ സമയത്ത് സുഭാഷും നികേഷും എല്ലാവരും കൂടെ ചേർന്ന് വീടൊക്കെ നന്നായിട്ട് അലങ്കരിച്ച് കുറെ സീരിയൽ ബൾബും കാര്യങ്ങളും എല്ലാം ഇട്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തു. അപ്പോഴേക്കും ഹരീഷ് അങ്ങോട്ടേക്ക് വന്നു. ഹരീഷ് ഓട്ടോറിക്ഷേന്ന് ഒരു വലിയ സ്പീക്കർ ഒക്കെ എടുക്കുകയാണ്. അതുകൊണ്ട് സുഭാഷ് ഇതെന്തിനാ പാട്ട് വെക്കാനായിട്ട്? പാട്ടോ അതെന്തിനാ? പാട്ടൊക്കെ വെക്കണ്ടേ, ഇതൊരു കല്യാണ വീടാന്ന് നാല് മനുഷ്യന്മാരറിയട്ടെ. എല്ലാവരുടെയും വിചാരം ഇവിടേക്കാരും പെണ്ണ് തരില്ലെന്നാ. ഇവിടെ ഒരു കല്യാണം നടന്ന് ഒരു പെണ്ണ് വന്നെന്നൊക്കെ നാല് മനുഷ്യന്മാരറിയണ്ടേ. എടാ ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? പിന്നെ ആവശ്യമുണ്ടോന്നോ? ഇതൊക്കെ വേണം, ഇതൊക്കെ ഉണ്ടല്ലോ ഒരു ഗുമ്മുള്ളൂ. ഈ ചേട്ടൻ ഇത് എന്തറിയാന്നൊക്കെ നികേഷ് പറഞ്ഞു. ദൈവമേ എന്തായി തീരുമെന്ന് ഓർത്തിട്ട് സുഭാഷിന് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം അവരിങ്ങോട്ട് എത്തിയിട്ടില്ല. സുഭാഷ് പറഞ്ഞിടാ അവിടെ ഒന്നുകൂടെ ക്ലീൻ ചെയ്യുക, ഇത് കണ്ടോ അവിടെ കണ്ടില്ലേ മദ്യത്തിന്റെ ബോട്ടിലൊക്കെ കിടക്കുന്നത്, അതൊക്കെ എടുത്ത് മാറ്റാൻ പറയണം. അപ്പോഴേക്കും നികേഷ് അത് പോയി എല്ലാവരും മാറ്റുവാണ്. ആ സമയം സ്പീക്കറൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു ഹരീഷ് പാട്ടൊക്കെ വെക്കാനായിട്ട്. സുഭാഷ് പറഞ്ഞു, എടാ ഇതൊക്കെ കണ്ടു കഴിയുമ്പത്തിന് ആ പെണ്ണ് വരുമ്പോ വന്ന വഴിയെ തന്നെ ഓടാതിരുന്നാ മതിയായിരുന്നു. അങ്ങനെയൊന്നുമില്ല ചേട്ടാ, അതിഗംഭീരമായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറഞ്ഞു. അതേസമയം നിധിയുടെ വീട്ടില് ഒരുക്കങ്ങളെല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഭയങ്കര ഡെക്കറേറ്റ് ചെയ്ത് ആൾക്കാരൊക്കെ വന്നു, കാരണം റിസപ്ഷൻ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോഴേക്കുമാണ് രാജീവും സൂര്യയൊക്കെ അങ്ങോട്ട് വരുന്നേ. അങ്ങനെ അവർ രണ്ടുപേരും തന്നെ കാറിൽ നിന്ന് ഇറങ്ങുന്ന കണ്ടപ്പത്തേനും ആ അവിടെ ചുറ്റും കൂടി നോക്കി ഇതെന്താ നിധി ഇല്ലേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഒന്നും മിണ്ടാതെ അവരകത്തേക്ക് കയറുന്നു. ആ സമയം ഹേമ ഓടിച്ചെന്നു. ഓടിച്ചിട്ട് എന്തിയെ നിധി എന്തിയെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം സൂര്യ പറഞ്ഞു, നിധി വന്നില്ല. വന്നില്ലാന്നോ? ഹാ അവൾക്ക് ആ ഡ്രൈവറെ മതിന്ന്, ഏ അവള് ഡ്രൈവറോടൊപ്പം ജീവിക്കുന്നുള്ളെന്ന്. ഇത് കേട്ടപ്പോ സാന്ദ്ര പറഞ്ഞു, ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ നിധിയെക്കുറിച്ച്. അനാവശ്യമൊന്നുമല്ല എന്ന് പറയണ. ആ സമയത്ത് വല്ലാതെ ടെൻഷനോട് കൂടിയിട്ട് രാജീവ് പറഞ്ഞു, ദേ മരുമോനെ, നീ ഇനിയെങ്കിലും ഒന്നും മിണ്ടാതിരിക്കും. മരുമോനെ എവിടുത്താ മരുമോനെ? നിങ്ങളുടെ മകളെ ഞാൻ കല്യാണം കഴിച്ചോ? ഇല്ലല്ലോ. നാളെ ഞാൻ തിരിച്ചിനി ഓസ്ട്രേലിയക്ക് പോകേണ്ടതായിട്ട് വരും, അറിയാലോ. നിങ്ങളുടെ മകളെ എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല. ഇനിയിപ്പം മരുമോനെന്നുള്ള ആ വെളിയൊന്നും വേണ്ട, അതിവിടെ കൂടെ അങ്ങ് നിർത്തിയേക്കാൻ പറയണ. ഹേമേച്ചു, എന്താ രാജീവേട്ട, എന്താ സംഭവിച്ചെന്ന് ചോദിക്കണം. എന്ത് സംഭവിക്കാൻ, നിങ്ങളുടെ മകൻ മകളുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞെന്നോ? രാജീവേട്ട, ഇവൻ എന്തൊക്കെയാ പറഞ്ഞോണ്ടിരിക്കുന്നേ? വിശ്വാസം വരുന്നില്ലല്ലേ? ഇപ്പൊ ഫോട്ടോ എടുത്ത് കാണിക്കണം ഫോണിൽ നിന്ന്, കണ്ടോ ആ ഡ്രൈവറും ഒപ്പമുള്ള കല്യാണം കഴിഞ്ഞെന്ന് പറയണം. അപ്പോഴേക്കും ഹേമ അലമുറിയിട്ട് കരയാന്നൊരു, ദൈവമേ എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കണേന്ന് പറഞ്ഞിട്ട് രാജീവ് എന്ത് ചെയ്തു? രാജീവ് പെട്ടെന്ന് ഹേമയോട് പറഞ്ഞു, ഇനി നമുക്ക് അങ്ങനെ ഒരു മോളില്ല, മോളും മരിച്ചു കഴിഞ്ഞു, അവളെ പടിയടിച്ച് പിണ്ടം വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന വെള്ളം തലയെ കൂടെ കോഴി കമത്തിയിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് മുറി കയറി കഥ കടയ്ക്കുകയാണ്. ഹേമ അവിടെ കിടന്ന് അലമുറയിട്ട കരയുക, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലതേ. വിളിച്ച എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ചിരിക്കേണ്ട ഒരു അവസ്ഥ വന്നു അവർക്ക്. ഇതേ സമയം ഭാസ്കരൻ വീട്ടിലേക്ക് വരുവാണ്. നോയിക്കഴിഞ്ഞപ്പത്തേനും വീട്ടിൽ മൊത്തം സീരിയൽ ബൾബൊക്കെ വെച്ച് ഭയങ്കര അലങ്കരിച്ചിരിക്കുന്നു. ഏ ഇതെന്ത് കാര്യം? അങ്ങനെ ഭാസ്കരൻ വന്നിട്ട് ഇതെന്താടാ ഇവിടെ മൊത്തം അലങ്കരിച്ചു വെച്ചിരിക്കുന്നേ? എടാ ഇനി ഞാൻ ചത്തിട്ടൊന്നുമില്ല ഇതുപോലെ അലങ്കരിക്കാനായിട്ട്, ലൈറ്റൊക്കെ ഇട്ട് വെക്കാനായിട്ട്. ആ സമയത്ത് ആ ഹരീഷ് സുഭാഷിനോട് പറഞ്ഞു, ചേട്ടാ ദൈവത്തെ ഓർത്തിപ്പം സുധീഷിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം പറയണ്ട. ദേ അച്ഛൻ്റെ കാര്യം അറിയാലോ, അച്ഛൻ്റെ സ്വഭാവത്തിന് അച്ഛൻ മൊത്തം കുളവാക്കുമെന്ന് പറയണ. നികേഷ് പറഞ്ഞു, അത് ശരിയാട്ടാന്ന് പറയണ. അപ്പോഴേക്കും ഭാസ്കരൻ ചോദിച്ചു, എന്താടാ ഒന്നും മിണ്ടാത്തെ? ഏ എന്താ ഇവിടെ? അതെ ഒരു സന്തോഷ കാര്യമുണ്ട്, അതുകൊണ്ടാ. ഏ സന്തോഷമോ? എന്ത് സന്തോഷം? അതൊക്കെ ഉണ്ടെന്ന് നികേഷ് പറഞ്ഞു. അതിപ്പോ എല്ലാ കാര്യവും അച്ഛനോട് പറയേണ്ട കാര്യമുണ്ടോ? എന്നാലും സന്തോഷമുള്ള വിഷയമാണെങ്കിൽ ഞാൻ അറിഞ്ഞിരിക്കണമല്ലോ. അതെ ഒരു കല്യാണം നടന്നു പറയണ. കല്യാണോ? ഏ സുഭാഷേ നിന്റെ കല്യാണം നടന്നോടാ? ഹാ സുഭാഷിന്റെ കല്യാണം നടക്കുവാണെങ്കിൽ എനിക്ക് സന്തോഷം തന്നെയാ. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് ഒരു പെങ്കൊച്ചി ഈ വീട്ടിലേക്ക് വരണമെന്ന്, അതിന് നല്ല കാര്യം തന്നെയാ. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, അത് പിന്നെ എന്റെ കല്യാണം അല്ല അച്ഛാ നടന്നേ. നിന്റെ അല്ലേ പിന്നെ ആരുടെയാ? സുധീഷിന്റെ കല്യാണോ? ഏ സുധീഷിന്റെ കല്യാണോ? അവന്റെ കല്യാണം നടന്നോ? വിശ്വസിക്കാൻ പറ്റിയില്ല. കൊള്ളാം, അവൻ എവിടുന്നാടാ പെണ്ണ് കിട്ടിയത്? അവൻ എവിടുന്നാ പെണ്ണ് കെട്ടിയിരിക്കുന്നേ? അത് കേട്ടപ്പോ നികേഷ് പറഞ്ഞു, അതൊന്നും അച്ഛൻ അറിയേണ്ട കാര്യമില്ല, എവിടുന്ന് കിട്ടിയാലും പെണ്ണിനെ കിട്ടിയല്ലോ, അത് മാത്രം അറിഞ്ഞാ മതി. ആ സമയം ഹരീഷ് പറഞ്ഞു, ഇത് കണ്ടോ മിക്കവാറും എല്ലാം കുളമാക്കുന്ന ലക്ഷണം കണ്ട് അച്ഛന്റെ ഇരിപ്പ് കണ്ടിട്ട്. സുഭാഷ് പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുക, നമ്മുടെ അച്ഛനല്ലേ, അങ്ങനൊന്നും പറയില്ലെന്നൊക്കെ പറയാണ്. പക്ഷെ ഭാസ്കരന് ഭയങ്കര സന്തോഷം. ഭാസ്കരൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈ കുടുംബത്തിലേക്ക് ഒരു പെണ്ണ് വരാൻ പോന്നു എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. ഇതേ സമയത്ത് വല്ലാത്ത ടെൻഷൻ അടിച്ച് രാജീവ് മുറിയിലിരിക്കുക. പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റില്ല. ആൾക്കാരുടെ മുന്നിൽ പോയി ഇനി ബന്ധുക്കാരുടെ മുന്നിൽ പോയി നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.